അപ്പൊ ആഹ്റത്തിലേക്ക് വേണ്ടിയാണ് നമ്മുടെ ജീവിതമെങ്കിലും ഈ ജീവിതത്തെ അന്തം വിട്ട് അലസമായി മ്യൂസിക്കിന് പിന്നിൽ ഗെയിമിന് പിന്നിൽ അപ്രകാരം തന്നെ ഈ കുറെ ഓൺലൈൻ കുറികൾ നറുക്കടുപ്പുകളൊക്കെ ഉണ്ട് അതിൻ്റെയൊക്കെ പിറകിലൂടെ കൊണ്ടുപോയിട്ട് നശിപ്പിക്കാനുള്ളതല്ല സാഹിത്യമാവട്ടെ മറ്റെന്തു പ്രവൃത്തിയാവട്ടെ ഇവവിധത്തിലാണ് അതിൻ്റെ അനന്തര ഫലമെങ്കിൽ ഇസ്ലാമത് അനുവദിക്കില്ല ഓൺലൈനായിട്ടുള്ള കുറെ ഈ ചൂതാട്ടങ്ങളുണ്ട് ജനങ്ങൾ ഈ ചീട്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പണം പറഞ്ഞ് കളിച്ചാലേ ഹറാമാവുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നു ചൂതാട്ടങ്ങൾ അതേമാതിരി ഇത്തിരി ഇത്തിരി ഒക്കെ ലാഭം കിട്ടും പിന്നെ മൊത്തം പണയപ്പെടുത്തി ഭാര്യയുടെ ക്രെഡിറ്റ് കാർഡ് എടുത്ത് കൂട്ടുകാരന്റെ ക്രെഡിറ്റ് കാർഡ് കടം വാങ്ങി ഞാനൊരു അനുഭവമാണ് പറയണത് നല്ലൊരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഉദ്യോഗം എന്താണെന്നൊന്നും ഞാൻ തൽക്കാലം പറയുന്നില്ല നല്ലൊരു ഉദ്യോഗസ്ഥൻ നന്നായിട്ട് പണം കിട്ടുന്ന ഉദ്യോഗമുള്ള ഒരു ചെറുപ്പക്കാരൻ അയാൾ ഈ ഓൺലൈൻ ചൂതാട്ടത്തിൽ കുടുങ്ങി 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 അവസാനം സർവ്വവും നശിച്ച് ഭാര്യയുടെയും ഭാര്യയുടെ ബന്ധുക്കളുടേതും മൊത്തം ഇല്ലാണ്ടായി അവസാനം ജോലി പോലും ഇല്ലാതെ ബോധം കെട്ട് കമ്പ്യൂട്ടറിന്റെ മുന്നിൽ നിന്ന് കുഴഞ്ഞ് വീഴുന്ന അനുഭവം പോലും ഉണ്ടായിട്ടുണ്ട് ഇനി അദ്ദേഹത്തിന് റിക്കവർ ആവാൻ എത്രമേൽ കഠിനാധ്വാനം ചെയ്യണം ഓൺലൈൻ ചൂതാട്ടങ്ങൾ നമുക്കറിയാലോ ഓൺലൈനിൽ വീട് വിൽക്കലുകൾ ആയിരം രൂപ ഇരുന്നൂറ്റി അമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് വീട് വീട് വിൽക്കാൻ വേണ്ടി സഹായിക്കാമെന്നും പറഞ്ഞ് കുറേ നറുക്കെടുപ്പുകൾ അതിൻ്റെ പിറകെ നടക്കുന്ന കുറേ അബദ്ധങ്ങൾ ചൂഷണങ്ങൾ തട്ടിപ്പുകൾ പ്രസിദ്ധമായ ഒരു നറുക്കെടുപ്പിൽ സംഭവിച്ചത് എന്തെന്ന് പറഞ്ഞ് പിന്നെ കുറേ വീഡിയോസ് നടക്കുന്നു അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ നറുക്കവർ കലാപരമായി വളരെ മുന്നേ പ്ലാൻ ചെയ്തുകൊണ്ട് അതിൻ്റെ അടിയന്ന് എടുത്തു എന്നാണ് പറയണത് അതെങ്ങനെ സംഭവിക്കുന്നുള്ളത് പലരും പലരും പിന്നെങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ ആലോചിച്ച് വെക്കുക ഒരാളുടെ വീട് വിൽപ്പനയ്ക്ക് വെക്കുക ആ വിൽപ്പനയ്ക്ക് സഹായിക്കാനെന്ന രീതിയിൽ ആയിരം രൂപയുടെ ടോക്കണുകൾ ഇറക്കുക അത് കോടികൾ പിരിവെടുക്കുക എന്നിട്ട് ആ വീട് വിറ്റാലും നാലരട്ടി ലാഭം ഉണ്ടാകും വിധം ലോട്ടറി ടിക്കറ്റുകൾ വിറ്റോണ്ടിരിക്കുക അവസാനം എന്നിട്ടും അത് പോകാതിരിക്കാൻ വേണ്ടി അവരുടെ ഇഷ്ടപ്പെട്ട ഒരാളുടെ ആദ്യമേ പ്ലാൻ ചെയ്ത ഒരാളുടെ ഈ ടിക്കറ്റ് ബോധപൂർവം എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തിയിട്ട് പെറുക്കിയെടുക്കുക എന്നിട്ട് ടിക്കറ്റ് വഴി കിട്ടുന്ന വീടും അവർക്ക് അതുവരെ പിരിച്ചത് മൊത്തം അവർക്ക് എന്ന രീതിയിൽ ആക്ഷേപിക്കപ്പെടുക എന്താണ് ആലോചിച്ച് നോക്കുന്നത് എത്ര മനുഷ്യരെ ദുഃഖിപ്പിച്ച് കരയിപ്പിച്ചാണ് കുറേ ആളുകൾ പണം ചുരു കൂട്ടണത് ലോട്ടറി തന്നെ അല്ലത് ലോട്ടറി എന്തുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പാടില്ല എന്ന് പറയുന്നത് അതിന് ലോകത്ത് ഇങ്ങനെ പറയാൻ ധൈര്യം ഉണ്ടോന്നൊക്കെ ചോദിക്കും പറഞ്ഞുകൊണ്ടേയിരിക്കും ആര് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇസ്ലാമിന്റെ ധാർമ്മിക മൂല്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും ഭൗതിക ലോകം ആകെ മാറി കരുതിയിട്ട് ഇസ്ലാമിന്റെ ധാർമ്മികമായ മൂല്യങ്ങളെ നമ്മൾ അവഗണിക്കാൻ പറ്റുമോ ഒരാൾക്ക് പത്ത് കോടി നൽകുന്നു ഒന്നാം സമ്മാനം ഒരു ഏഴു കോടിയൊക്കെ കിട്ടുമായിരിക്കും അല്ലെങ്കിൽ ആറു കോടിയൊക്കെ കിട്ടുമായിരിക്കും മറ്റേതൊക്കെ ടാക്സ് ആയിട്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പോകും രണ്ടാമത്താൾക്ക് അഞ്ചു കോടി എന്നൊക്കെ പ്രഖ്യാപിക്കുന്നു അല്ലെങ്കിൽ മൂന്നാമത്തെ ആൾക്ക് ഒരു കോടി എന്നൊക്കെ പ്രഖ്യാപിക്കുന്നു അത്രയും ആളുകൾക്ക് ഭയങ്കരമായി കിട്ടലല്ലേ എന്ന് ചോദിക്കും ആണെന്ന് നമ്മൾ തൽക്കാലം സമ്മതിക്കുക ഇതുവരെ ഈ ലോട്ടറി അടിച്ച ആരും ഉന്നതന്മാരായിട്ടില്ല ചായക്കടയിൽ നിന്ന് പ്ലേറ്റും ഗ്ലാസും കഴുകി അതിൽ കഴുകിയത് പോരാഞ്ഞിട്ട് ഇത്തിരി ചായപ്പൊടിയുടെ അംശം കണ്ട് ചായക്കടയുടെ ഉടമസ്ഥൻ ചൂടുവെള്ളം ഒഴിച്ച കാരണം ഇറങ്ങിപ്പോയി ഒരു പൈസ പോലും ശേഖരിക്കാതെ അല്ലെങ്കിൽ മൂലധനമില്ലാതെ കുഞ്ഞു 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 ബിസിനസ്സുകൾ തുടങ്ങി തുടങ്ങി ഇന്ന് അറിയപ്പെടുന്ന വമ്പൻ മുതലാളിമാരായവരുണ്ട് ഇത് അങ്ങനൊന്നും പത്ത് കോടി ഒന്നിച്ച് കിട്ടല്ലേ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചു കോടി പ്രഖ്യാപിക്കുന്ന ഓണം പുറത്ത് നിന്നൊക്കെ അവർക്ക് ഏകദേശം ഒരു പത്ത് പതിനേഴ് കോടി ഒന്നിച്ചു കിട്ടിയല്ലേ എന്നിട്ട് എന്താണ് അത്തരം ആളുകളൊന്നും പിന്നീട് ഒരു യൂസഫലിക്കയായി മാറാത്തത് എന്തുകൊണ്ടാണ് അവർ പിള്ളയായി മാറാത്തത് എന്തുകൊണ്ടാണ് അത് സംഭവിക്കാത്തത് നമുക്ക് അനുഭവമല്ല അങ്ങനെ ചില പഠനങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട് ലോട്ടറി കിട്ടിയ ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് ബന്ധുക്കൾ ഇല്ലാതെയാകുന്നു കുടുംബം തെറ്റുന്നു സുഹൃത്തുക്കൾ മൊത്തം തെറ്റുന്നു ഭയങ്കരമായ മാനസികമായ സമ്മർദ്ദങ്ങളിൽ അവർ കൊടുങ്ങുന്നു ഒന്നിച്ചു കുറെ കാശ് കിട്ടുമ്പോൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നറിയാതെ ധാർമ്മികമായി തകർന്നു പോകുന്നു ഇങ്ങനെയൊക്കെയാണ് പല കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ആ ഭാഗം അവിടെ ഇരിക്കട്ടെ ഒരാൾക്ക് പത്ത് കോടി നൽകാൻ വേണ്ടി കോടിക്കണക്കിന് ആളുകളെ ലക്ഷക്കണക്കിന് ആളുകളെ നിരാശയുടെ പടുകുഴിയിലേക്ക് വലിച്ചെറിയുന്നു അതാണ് പ്രശ്നം ലോട്ടറിയുടെ പണം നോക്കിയിട്ട് പേപ്പർ വലിച്ചെറിയുന്ന ആളുകളുണ്ട് തൊട്ടടുത്തുള്ള സാധനങ്ങൾ തട്ടിത്തറപ്പിക്കുന്ന ആളുകളുണ്ട് ഭാര്യയോടും പിള്ളേരോടും ദേഷ്യം പിടിക്കുന്ന ആളുകളുണ്ട് ഇട കൗതുകത്തിന്റെ ഒരു കാഴ്ച കണ്ട് ഒരു റൂം മുഴുവൻ ലോട്ടറി ടിക്കറ്റുകൾ ഒരു മനുഷ്യൻ പണ്ട് പണ്ട് മുതൽ എടുത്തു തുടങ്ങിയത് പണ്ട് പണ്ട് മുതൽ എടുത്തു തുടങ്ങിയത് ആകെ മൊത്തം അദ്ദേഹം പത്തമ്പത് ലക്ഷത്തിലേറെ രൂപയ്ക്ക് ലോട്ടറി ടിക്കറ്റ് മേടിച്ചിട്ടുണ്ട് അന്ന് മുതൽ അയാൾ അതൊരു കലത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് തുറന്നു വെക്കാ ലോട്ടറി അടിക്കുമായിരുന്നു അതൊക്കെ സാധിക്കുമല്ലേ പ്രായോഗികരംഗത്ത് പറ്റുമല്ലേ അതൊക്കെ വേറൊരു കാര്യം ഓരോന്നോരോന്നിങ്ങനെ സ്വരൂ കൂട്ടി വെച്ച് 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 ഇത്രയും കാലാകുമ്പോഴേക്കും അമ്പത് ലക്ഷം ഉണ്ടാക്കുക അത് പ്രായോഗികമായി സംഭവിക്കുമല്ലേ അതൊക്കെ മറ്റൊരു കാര്യമാണ് അപ്പൊ ഇത്രയും ആളുകളെ നിരാശപ്പെടുത്തിയിട്ട് ഒരാൾക്ക് കുറെ കാശ് കൊടുക്കുക എന്നുള്ളതാണ് ലോട്ടറിയിൽ നടക്കുന്നത് അത് തന്നെയാണ് ഇതുപോലെയുള്ള വസ്തുവിൽപ്പനകളിലും നടക്കുന്നത് കാരണം മോഹിപ്പിക്കാണ് ആയിരം ഒരു വീട് ആയിരം രൂപ സംഭാവന തരും എന്ന് പറയണമെങ്കിൽ എത്ര പേര് തരും ഒരു കോടി രൂപ വരാൻ മാത്രം എത്ര ആൾ തരും നേരെ മറിച്ച് നിങ്ങൾക്ക് ആയിരം രൂപക്ക് ഒരു വീട് എല്ലാവരും ആലോചിക്കണം എന്താണ് കിട്ടിയാൽ ഒരു വീട് പോയാൽ ആയിരം രൂപ രണ്ട് ആനകൾ അങ്ങനെ പാപ്പന്മാർ കൊണ്ടുപോകുന്ന സമയത്ത് ഒന്നിനെനിക്ക് തരും ചോദിച്ചാൽ ഒരു ചെങ്ങാതിയെ കുറിച്ച് ഒരു ഗ്രാമീണനെ കുറിച്ചുള്ള ഒരു കഥ ഉണ്ട് അവന്റെ സുഹൃത്തുക്കൾ വെച്ചുകൂടാ എന്താ ചോദിക്കുന്നത് ഒരാനെ പോപ്പിൻസ് ഒന്നുമില്ലല്ലോ രണ്ട് രൂപ കിട്ടണേ ഒരാനെയാണ് നീ ചോദിക്കുന്നത് ആ സമയത്ത് അയാൾ പറഞ്ഞതാണ് കിട്ടിയാൽ ആന പോയാൽ ഒരു വാക്ക് എന്ത് നഷ്ടം കിട്ടിയാൽ ഒരു വീട് പോയാൽ ആയിരം രൂപ എന്താ പ്രശ്നം എന്നാണ് ആളുകൾ വിചാരിക്കുന്നത് നിറവെച്ച് കിട്ടാത്തപ്പോ നിരാശ വരും ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ പണം സ്വരൂ ആളെ പറ്റിക്കുക എന്നിട്ട് പണം വാങ്ങുക ഇത് പരിശുദ്ധ ഇസ്ലാം അനുവദിക്കുന്നേ ഇല്ല ആഹ്രത്തിനെ കുറിച്ചുള്ള വിചാരത്തോടു കൂടെ ആവണം നമ്മുടെ ഓരോ പ്രവൃത്തിയും കലയും സാഹിത്യവും സമ്പാദ്യവും